ഹായ്, നമസ്കാരം. Venice T V എന്റർടൈൻമെന്റിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രണ്ട് മൂന്ന് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ നമ്മുടെ സമുദായത്തെ പറയിപ്പിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ദേ ഇതുപോലുള്ള ചില ആൾക്കാർ. ഈ ഭാഷയിലൊന്നും അല്ല ശരിക്കും ഇവരെ വിമർശിക്കേണ്ടത്. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ പറയുന്നു കുറച്ച് മാന്യമായ രീതിയിലൊക്കെ വിമർശനമാകാം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനൊന്ന് മയപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. എന്നാൽ ഇതുപോലുള്ള ആൾക്കാരെ നമ്മുടെ സമുദായത്തെ എന്തിനാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കാർക്ക് ശക്തമായ രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കാൻ ഇവിടുത്തെ മുസ്ലിം മതവിശ്വാസികൾ അല്ലെങ്കിൽ മതപണ്ഡിതന്മാരൊക്കെ മുന്നോട്ട് വരേണ്ടത് അനിവാര്യമാണ്. സ്വന്തം സമുദായത്തിൽ കാണിക്കുന്ന വൃത്തികേടുകളെ കുറിച്ചിട്ട് വിമർശിച്ചില്ല എന്നുണ്ടെങ്കിൽ, കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കാസർകോട്ടെ ജിന്നുമായി നമുക്ക് എല്ലാവർക്കും അറിയാം. അവരുടെ ബാക്ക്ഗ്രൗണ്ട് ചതഞ്ഞ് പുറത്തു വന്നപ്പോഴത്തേക്ക് ഞെട്ടിപ്പിക്കുന്ന ചില സംഭവങ്ങളാണ് വെളിപ്പെടുക. കാരണം സമുദായത്തിന്റെ പേരിൽ സമുദായത്തെ നാണം കെടുത്താൻ വേണ്ടി ഇത്തരത്തിലുള്ള ചില ആൾക്കാരിങ്ങനെ തുനിഞ്ഞിറങ്ങി തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അവർക്കൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കേണ്ടത് ഇതേ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ്. കാരണം മിണ്ടാതിരുന്നിട്ട് ഒരു കാര്യമില്ല. മിണ്ടാതിരിക്കും തോറും മറ്റ് മതസ്ഥരുടെ മുമ്പിൽ കോമാളിയാക്കാൻ അല്ലെങ്കിൽ മറ്റു മതസ്ഥരുടെ മുമ്പിൽ നമ്മളെയൊക്കെ വെറും മോശക്കാരാക്കാൻ വേണ്ടി ഇതുപോലെ ചില ആൾക്കാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കഴിഞ്ഞ ദിവസം ഈ കരുനാഗപ്പള്ളിയിലെ ഒരു സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു യുവ പണ്ഡിതൻ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ തട്ടിപ്പാണ് എന്ന് നമുക്ക് പറയാം. കാരണം ജീവിത മാർഗം മുന്നോട്ട് കൊണ്ടുപോകാൻ, കാരണം ഇവർക്കൊക്കെ വിയർപ്പിന്റെ അസുഖം ഉണ്ടാകും. പുറത്തിറങ്ങി കുനിഞ്ഞൊരു കല്ല് പോലും എടുക്കാനായിട്ട് ഇവർക്കൊന്നും സാധിക്കില്ല. കാരണം ഇത്തരത്തിൽ വിശ്വാസികളായിട്ടുള്ള ആൾക്കാരെയൊക്കെ പിന്നെ അവരുടെ മനസ്സ് കവർന്നെടുത്തുകൊണ്ട് അവരുടെ കയ്യിരിക്കുന്ന പണമൊക്കെ വളരെ കൃത്യമായിട്ട് ജി പേ വെച്ചും അല്ലെങ്കിൽ ഗൂഗിൾ പേ ഒക്കെ വെച്ചിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് വാങ്ങിക്കാനായിട്ടുള്ള കെൽപ്പുള്ള ചില പണ്ഡിതന്മാരും ചില പണ്ഡിത കുലകളും ഈ പറയുന്ന രംഗത്തേക്ക് സജീവമായിട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അത്തരത്തിലുള്ള രണ്ട് വീഡിയോകൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടൊന്ന് കാണിക്കുന്നതോടൊപ്പം തന്നെ ഈ ഒരു വിഷയത്തിൽ ഒരുപാട് ആൾക്കാർ പ്രതികരിച്ചപ്പോൾ ഈ പറയപ്പെടുന്ന യുവ പണ്ഡിതനായിട്ടുള്ള ആളുടെ ഒരു ലേറ്റസ്റ്റ് വീഡിയോ കൂടെ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഈ മൂന്ന് വീഡിയോ ഒന്ന് കാണാം. ആദ്യം നമുക്ക് ഈ ജിന്നുമായ ഒന്ന് പരിചയപ്പെടാം.
അതുകൊണ്ടാണ് മൊയ്തീൻമാലയിലെ ആ ഒരു വരി വ്യക്തമായി വന്നത്. അതാണ് പറഞ്ഞത്. എന്താണ്? അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും അവരുടെ മജ്‌ലിസിൽ ഹാദിറാകുന്നോവർ. അപ്പോൾ കുലമ്പൂക്കെ പുതിയ ഇസ്ലാമീനെ അബ്ദാലന്മാരാക്കി കൽപ്പിച്ച് വെച്ചോവർ. ഏ ആ അബ്ദാലമലാണ് ഞാൻ കയറിയിരിക്കണത്. ഞാൻ ഇപ്പൊ നിങ്ങളുടെയൊക്കെ മുന്നില് പിച്ചക്കാരിയാണ്, വാടകക്കാരിയാണ്, ദരിദ്രവാസിയാണ്, പട്ടിണിക്കാരിയാണ്.
No, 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 no.
പക്ഷെ ഞാൻ എൻ്റെ അള്ളാന്റെ മുന്നില് രാജകുമാരിയാ. എന്റെ മലക്കുകൾ ഇവിടെ കിതാബെല്ലാം എനിക്ക് എഴുതണ്, വീശി തരിക. സയ്യിദ് കുടുംബം എന്ന് പറഞ്ഞിട്ട് സയ്യിദ് കുടുംബത്തിന്റെ ഇത് മാത്രമല്ല ഞാൻ മേടിച്ചിട്ടുള്ളത്. അള്ളാന്റെ അടുത്തേക്ക് ഞാൻ തല ഉയർത്തി നിൽക്കുന്ന രൂപത്തിലുള്ള പ്രവൃത്തി.
ഞാൻ ചെയ്യുന്നത്. ആ റൂട്ടിലേക്ക് വന്നാലാണ് മറ്റതെല്ലാം കൊണ്ട് നടക്കുന്നത് വെറും ശൈത്താനാണ്.
നല്ല ചൂരലുമായിട്ട് അങ്ങോട്ട് കയറിട്ടെ നല്ല പെടപടയ്ക്കണം. കാരണം ഇതുപോലെ ഊളത്തരവും വിഡ്ഢിത്തരവും ഒക്കെ പറയുന്ന ഈ പറയപ്പെടുന്ന സാധനങ്ങളൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇനി നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്, പക്ഷെ ഇത് കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മറ്റേ വീഡിയോ കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതും കൂടെ
ആയിരം പ്രാവശ്യം ഒരാൾ ചൊല്ലിയിട്ട് വരണം. നാളെ ലൈവിൽ വരുമ്പോൾ ഞാൻ ചോദിക്കും എത്ര എണ്ണം ചൊല്ലിയെന്ന്. അപ്പൊ നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന ലാൻഡ് ഫോൺ നമ്പർ എല്ലാവരും എഴുതി വെക്കണം. ഈ ലൈവിന്റെ ഇടയ്ക്കൂടെ തന്നെ ഞാൻ ഇങ്ങനെ വെക്കും. വെച്ച് കഴിയുമ്പോൾ നിങ്ങൾ വിളിക്കണം. വിളിക്കുമ്പോൾ എന്ത് ചെയ്യും? ഞാൻ കോൾ എടുക്കും, പേരും സ്ഥലവും ചോദിക്കും, അവർക്ക് വേണ്ടി ദുആ ചെയ്യും. നാളെ നിങ്ങൾക്ക് കിട്ടുന്നത് ഈ ഒരു ഇത് ഈ ഒരു ഓഫറാണ്. എന്നുണ്ട് ഇന്ന് നമ്മൾ സമ്മാനം കൊടുക്കാണ്, പൈസ കൊടുക്കാണ് ഇന്ന് തെരഞ്ഞെടുക്കുന്ന ആൾക്ക്. നാളെ നമ്മൾ പൈസ കൊടുക്കൂല കേട്ടോ, എന്നും പൈസ കൊടുക്കാൻ പറ്റൂലല്ലോ. ഇനി ആരെങ്കിലും സ്പോൺസർ ചെയ്യാൻ പറ്റുമെങ്കിൽ വന്ന് സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഹദിയൊക്കെ കൊടുക്കാം, ഗിഫ്റ്റുകളൊക്കെ ഇങ്ങനെ കൊടുക്കാം. ഏതായാലും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കും. ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ സമ്മാനം കൊടുക്കുന്നത്? ആവേശത്തിൽ അവർ ദീനിയായ മജ്‌ലിസിലേക്ക് വരാൻ, സ്വലാത്ത് ചെല്ലാൻ, ദിക്ർ ചെല്ലാൻ, അള്ളാഹുമായി അടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഇന്നത്തെ ഭാഗ്യവതി ആരാണെന്ന് നോക്കാം. റബ്ബേ, തൊണ്ണൂറ്റി നാലായിരത്തോളം ആൾക്കാർ, തൊണ്ണൂറ്റി അയ്യായിരത്തോളം ആൾക്കാർ ഇപ്പം ഈ പരിപാടി കണ്ടിട്ടുണ്ട്. ഇവരുടെ കൂട്ടത്തിൽ നീ സെലക്ട് ചെയ്തത് ആരെയാണ് അല്ലാ? ആരാണ് ആ ഭാഗ്യവതി? ബദരീങ്ങളുടെ കണക്കനുസരിച്ച് മുന്നൂറ്റി പതിമൂന്ന് രൂപ ഒരു സമ്മാനമായി നമ്മൾ കൊടുക്കുകയാണ്. അല്ലാ, ഈ പൈസ അവരിലേക്ക് നമ്മൾ കൊടുക്കുന്നതോടുകൂടി അവരുടെ ജീവിതത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ, സാമ്പത്തിക ഉയർച്ച നൽകണേ അല്ലാ, കടങ്ങൾ തീർത്തു കൊടുക്കണേ അല്ലാ, നിന്റെ സഹായം നൽകണേ അല്ലാ. നാളെ കൂടെ കൊടുക്കല്ലേ, മോശമല്ലേ? നാളെ സ്വലാത്തിന്റെ ദിവസം അല്ലേ? ഇന്ന് ദിക്ർ, ഇന്ന് ചൊല്ലിക്കോൾ ദിക്റല്ലേ പറയുന്നത്, നാളെ സ്വലാത്ത. അപ്പൊ ഇൻഷാ അല്ലാ നാളെയും ഒരു മുന്നൂറ്റി പതിമൂന്ന് രൂപ ആരെങ്കിലും സ്പോൺസർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റെടുത്തു. ഏതായാലും ഈ ഒരു സമ്മാനം എന്തിനാ ചൊല്ലിക്കുന്നത്? നിങ്ങൾ സ്വലാത്ത് ചെല്ലാൻ വേണ്ടി, എനിക്ക് നിങ്ങളെ റസൂലുള്ളാഹിയുമായി അടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ സമ്മാനം വെക്കുന്നത്, വേറെ ഒന്നിനുമല്ല.
അല്ലേ? ഓഫർ കൊടുക്കുകയാണ്. അതായത് മുന്നൂറ്റി പതിമൂന്ന് രൂപ ഓഫർ കൊടുക്കുക. തൊണ്ണൂറ്റയ്യായിരം പേര് ഇപ്പൊ ഈ ലൈവ് വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ലൈവ് വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ സത്യത്തിൽ ഈ പറയപ്പെടുന്ന വ്യക്തിയുടെ വീഡിയോയുടെ താഴെ പോയി നോക്കി കഴിഞ്ഞാൽ പച്ച തെറിയാണ് സമുദായത്തിലുള്ള നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പറയപ്പെടുന്ന ഈ ഉസ്താദ് എന്ന് പറയുന്ന ഈ പൊന്നുമോന. എന്താണേലും ഈ പൊന്നുമോന്റെ ഏറ്റവും പുതിയ വീഡിയോ ഒന്ന് കാണണ്ടേ, അതും കൂടെ ഒന്ന് കേട്ടോ.
എനിക്ക് എന്റെ വ്യക്തിപരമായ കുറെ കാര്യങ്ങൾക്കും എനിക്ക് പൈസയ്ക്ക് നല്ല ആവശ്യമുള്ളത് കൊണ്ടാണ് കാറ് കൊടുക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും ഇനി കാറ് വേണമെങ്കിലും ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ വിളിച്ചോ പെട്ടെന്ന് അറിയിക്ക്. ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോവാം കേട്ടോ ഇൻഷാ അല്ലാ. ഭയങ്കര നല്ല ബർക്കത്തുള്ള വണ്ടി കേട്ടോ. ഒരുപാട് പ്രാവശ്യം അതിനകത്ത് മജ്‌ലിസ് നടത്തിയിട്ടുള്ള വണ്ടിയാ, ഒരുപാട് സിയാറത്തുകൾ പോയ വണ്ടിയാ, ഒരുപാട് മഹാന്മാരുടെ ചാരത്ത് പോയ വണ്ടിയാ, ഒരുപാട് സ്ഥലങ്ങളിൽ പ്രസംഗിക്കാൻ അമ്പതിനായിരം കിലോമീറ്റർ അള്ളാഹുടെ ദീനിന് വേണ്ടി ഞാൻ ഓടിയ വണ്ടിയാ. ദീൻ ഉപയോഗിച്ചതിന്റെ ഒരു ബർക്കത്തുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തോ, ഞാനത് കൊടുക്കുകയാണ്. അത് കൊടുക്കാനുള്ള നിർദ്ദേശം എന്റെ ഉസ്താദുമാരിൽ നിന്ന് എനിക്ക് കിട്ടിയതിന്റെ പേരിൽ ആ വണ്ടി കൊടുക്കുന്നത്. അത് കൊടുക്കാൻ പറഞ്ഞത് കൊടുക്കാണ്. ഏതായാലും വേണ്ടവർ ഇന്ന് തന്നെ എന്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിച്ചോ ഇൻഷാ അല്ലാ. എന്റെ എഴുപത് മുപ്പത്തിനാല് തൊണ്ണൂറ് ഇരുപത്തിമൂന്ന് എന്റെ നമ്പർ, അതിൽ വിളിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പർ കണ്ടോ, വൈഫിന്റെ നമ്പരാ, എഴുപത് മുപ്പത്തിനാല് തൊണ്ണൂറ് ഇരുപത്തി മുന്നൂറ്റഞ്ച്. അതിലേക്ക് എല്ലാരും ഇന്ന് തന്നെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ഹദിയ അയക്കണം. പൈസ അങ്ങോട്ട് വേണ്ടതുപോലെ ആയിട്ടില്ല, എല്ലാരും ഇന്ന് തന്നെ അയക്കണേ, ഒരാഴ്ചക്കുള്ളിൽ അയക്കണം.
എങ്ങനെയുണ്ട്? അപ്പൊ ഇതൊരു ശുദ്ധ തട്ടിപ്പാണ്. ഇത് ഇസ്ലാമിനെ പറയിപ്പിക്കാനാണ് എന്ന് നമ്മൾ പറയുന്നതിൽ എന്താണ് തെറ്റ്? കാരണം ഇദ്ദേഹത്തിന് ഒരു കാറുണ്ട്. അപ്പൊ ആ കാറ് കൊടുക്കണം ഏതാണ്ട് അമ്പതിനായിരം കിലോമീറ്ററോളം എന്താ പറയുക സ്വലാത്ത് ചെല്ലുകയും അല്ലെങ്കിൽ ഇപ്പൊ മഹാന്മാരുടെയൊക്കെ അടുത്തേക്ക് ഓടിപ്പോയിട്ടുള്ള വണ്ടിയാണ്, ഒരുപാട് ബർക്കത്തുള്ള വണ്ടിയാണ്. അപ്പൊ അത് വേണം എന്ന് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ആ ബർക്കത്തുള്ള വണ്ടി നിങ്ങൾക്ക് ഞാൻ അങ്ങോട്ട് തരും. തന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറും. അപ്പം ഇത്രയും ബർക്കത്തുള്ള വണ്ടി എന്തിനാണ് ഉപയോഗ നിങ്ങളിത് കൊടുക്കുന്നത്? കാരണം അത്രയും ബർക്കത്തുള്ള വണ്ടി ആരെങ്കിലും കൊടുക്കാൻ നിൽക്കുമോ? അപ്പൊ ഇത് ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഈ പ്രസംഗത്തിലൊക്കെ ഇൻട്രസ്റ്റ് തോന്നിയിട്ട് ഒരാൾ ഇദ്ദേഹത്തിന് കൊടുത്ത വണ്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി അഥവാ ഇനിയിപ്പോൾ ലേറ്റസ്റ്റ് വണ്ടി ഏതെങ്കിലും വന്നിട്ടുണ്ടാവും, അതെടുക്കാൻ വേണ്ടി ഒരു പഴയ വണ്ടി കൊടുക്കുന്നതായിരിക്കാം. എന്താണെങ്കിലും ഇസ്ലാമിന്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്ന ഇതുപോലുള്ള മതപണ്ഡിതന്മാർ നല്ല മതപണ്ഡിതന്മാർക്ക് പേരുദോഷം ഉണ്ടാക്കുകയും ഈ സമുദായത്തെ മറ്റു ആൾക്കാരുടെ മുമ്പിൽ ചിരിക്കാനും കളിയാക്കാനുമുള്ള സംഭവമാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നിർത്തേണ്ടത് ഇവിടുത്തെ ഇസ്ലാം മത പണ്ഡിതന്മാരുടെയൊക്കെ ഒരു സംഘടനയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവരൊക്കെ വേണ്ട രീതിയിൽ ഇടപെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങളൊക്കെ നിർത്തലാക്കണം. പിന്നെ ഓൺലൈനിലൂടെയാണ് ഉസ്താദ് മറ്റേ എല്ലാം എന്താ പറയുക അനുഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ ചൊരിഞ്ഞു വിട്ടുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിലും ഇത്തരത്തിലുള്ള ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പും നമ്മുടെ ചുറ്റുപാടുകളിലും നടക്കുന്നുണ്ട്. ഇതിനെയൊക്കെ ശക്തമായ ഭാഷയിൽ നമ്മൾ വിമർശിക്കണം. കണ്ടിട്ട് കാണാത്ത രീതിയിലാണ് നമ്മളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രതികരിക്കേണ്ട സമയത്ത് കൃത്യമായ രീതിയിൽ നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യണം. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണെങ്കിലും ഇത്തരത്തിലുള്ള ഉഡായിപ്പുകാർക്ക് കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ കമന്റ് രൂപത്തിലെങ്കിലും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.